Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന ഞങ്ങളുടെ ഹോം ഗാർഡൻ ഉണ്ടായ ക്യാറ്റ്സ് ക്ലോ പൂക്കളാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് പിന്നെ എട്ടോളം കോംബോ ഓഫറുകളുടെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ലവണ്ണം റേറ്റ് കുറച്ചിട്ടാണ് കോംബോ ഓഫറുകളുടെ റേറ്റ് ഇട്ടിട്ടുള്ളത്. അതുപോലെ കോംബോ റേറ്റിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ കോംബോയിൽ കാണിക്കുന്നത് മിനിയേച്ചർ പീസ് ലില്ലിയുടെ രണ്ട് വെറൈറ്റി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇതാണ് ആദ്യത്തേത്. ഇത് പിന്നെ നോർമൽ വെറൈറ്റിയാണ്, ജിഫി സൈസിലുള്ള വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണിത്. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് പീസ് ലില്ലിയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇത് വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കോംബോ ഓഫർ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത് കാണിക്കുന്ന സിങ്കോണിയം പ്ലാന്റിൻ്റെ കോംബോ ആണ് കേട്ടോ. മൂന്ന് മിനിയേച്ചർ വെറൈറ്റിയാണ് ഇതിലുള്ളത്. ഇതാണ് ആദ്യത്തെ വെറൈറ്റി, ഇത് രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്. മൂന്നും നല്ല വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ, ജിഫി സൈസ്. മൂന്നിൻ്റെയും കോംബോ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന ഫേണിൻ്റെ കോംബോ ആണ് കേട്ടോ. ഇത് നാല് വെറൈറ്റി ഫേണാണുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. ഇതാണ് ആദ്യത്തെ വെറൈറ്റി, ഇത് രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ, ഇത് നാലാമത്തെ വെറൈറ്റി. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ് എല്ലാതും. ഈ ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റൻപത് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന കോംബോ പെട്രിയയുടെ കോംബോ ആണ് കേട്ടോ. മൂന്ന് വെറൈറ്റി കളറാണിത്. പിന്നെ വൈറ്റും വയലറ്റും പിങ്കും ആണ് ഇതിൻ്റെ കളറ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത കോംബോ കാണാം. അഞ്ച് ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ്സുകളാണ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതിലെ ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് യെല്ലോ ബ്രൈഡലാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അടുത്ത് വരുന്നത് നോർമൽ ഓവർവൈനാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
അടുത്തത് വേരിഗേറ്റഡ് ബോവർ വൈന്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. ലാസ്റ്റത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈൻ എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റുകളാണ്. ഇതിന്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന കോംബോ ജിഫി സൈസിലുള്ള ആറ് പ്ലാന്റ്സിന്റെ കോംബോ ആണ്. രണ്ട് പെപ്രോമിയ വെറൈറ്റി, രണ്ട് സിങ്കോണിയ വെറൈറ്റി, രണ്ട് കലാത്തിയ വെറൈറ്റിയാണുള്ളത്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇത് ഗ്രീൻ ഗ്രീൻ വെറൈറ്റിയാണ്, പെപ്രോമിയ ഗ്രീൻ വെറൈറ്റിയാണ്. അടുത്തത് പെപ്രോമിയ വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്ത് കാണിക്കുന്ന സിങ്കോണിയ ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന സിങ്കോണിയ ബ്ലാക്ക്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. അടുത്ത് ജിഞ്ചർ മരാന്ത. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നെക്സ്റ്റ് കലാത്തിയ വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇപ്പോൾ ഇതിന്റെ കോംബോ റേറ്റ് ഇതിന്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇത് കാണിക്കുന്ന കോംബോ മിനിയേച്ചർ ആന്തൂറിയത്തിന്റെ കോംബോ ആണ് കേട്ടോ. ഇപ്പം ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്കുള്ളത് ഈ മൂന്ന് കളറുകളാണ്. ഇത് റെഡാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. അടുത്തത് ബേബി പിങ്ക് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഓറഞ്ചാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിന്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിന് മൂന്ന് മൂന്നെണ്ണത്തിന്റെയും കോംബോ റേറ്റ് വരുന്നത് നാനൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റാണിത്. അതുപോലെ ഇതിലേതെങ്കിലും ഒരു കളറ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഏതെങ്കിലും വേറെ കളർ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. എന്ന കളറെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പിന്നെ മെസ്സേജ് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്ത് കാണിക്കുന്ന കോംബോ ഡ്രസീനിയയുടെ കോംബോ ആണ് കേട്ടോ. ആറ് വെറൈറ്റി ഡ്രസീനിയാണ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഓരോ പ്ലാന്റ് ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതാണ് വേറൊരെണ്ണം. ഇതടുത്തത്.
ശരി, ഇതടുത്ത വെറൈറ്റി. പിന്നെ ലാസ്റ്റത്തത് ഈ വെറൈറ്റിയാണ്. ഇതിൻ്റെ ആറെണ്ണത്തിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇതാണ് ലാസ്റ്റത്തെ കോംബോ എന്ന് പറയുന്നത്. നാല് ഫ്ലവറിങ് പ്ലാന്റാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന് യെല്ലോ ജാസ്മിൻ, രണ്ട് റെഡ് കനകാമ്പരം, മൂന്ന് യെസ്റ്റർഡേ ടുഡേ, നാല് പച്ച നാടൻ ജമന്തിൻ്റെ ബുഷി പ്ലാന്റ്. ഇത് നാലെണ്ണമാണ് ഞാനിതിൽ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. എല്ലാം നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. ഇത് യെസ്റ്റർഡേ ടുഡേൻ്റെ പ്ലാന്റാണ്. ഇതും നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റാണ്. ഇത് പച്ച ജമന്തി, നാടൻ ജമന്തി, പച്ച ജമന്തിൻ്റെ പ്ലാന്റാണ്. നല്ല ബുഷി പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് നാലെണ്ണത്തിൻ്റെ കോംബോ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഇത് ഈ വീഡിയോയിൽ കാണുന്ന പ്ലാൻ ഏതെങ്കിലും കോംബോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. പിന്നെ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ ആദ്യം ആദ്യം പ്ലാൻസ് അയക്കുന്നത്. പിന്നെ D T D C speed post വഴിയാണ് പ്ലാൻസ് അയക്കുന്നത്. അതുപോലെ ഗൂഗിൾ പേ ആണ് നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഒരു പിന്നെ വിഷു ഓഫറാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. Okay, thank you.